അധികാരം ദുഷിപ്പിക്കുന്നു, പരമാധികാരം പരമമായി ദുഷിപ്പിക്കുന്നു.
മേയറാണെങ്കിലും ഡ്രൈവറാണെങ്കിലും നിയമം അനുസരിക്കുക എന്നുള്ളത്.
ഒരു സ്ത്രീ അങ്ങനെ വെറുതെ പ്രതികരിക്കില്ലല്ലോ.
അയാൾ അയാൾ ജോലിയാണ് ചെയ്തത്, ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ടാണ്.
മേയർ തന്നെയാണ് അവിടെ കുറ്റം ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ തിരുവനന്തപുരം meyor ആര്യ രാജേന്ദ്രനാണ് വാർത്തയിലെ താരം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഞായറാഴ്ച രാത്രിയായിരുന്നു തിരുവനന്തപുരം മേയറും ഒരു KSRTC ഡ്രൈവറും നടു റോഡിൽ വെച്ച് ഒരു വാക്കേറ്റമുണ്ടായത്. ആദ്യം പ്ലാമൂട് ജംഗ്ഷനിൽ വെച്ച് ഈ KSRTC driver വാഹനം ഓടിച്ചപ്പോൾ ഇവരുടെ വാഹനത്തെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നീട് ലൈംഗിക ചേഷ്ട അങ്ങനെയൊക്കെ കാണിച്ചെന്നുമാണ് മേയർ ആദ്യം പറഞ്ഞ പരാതി. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ മേയറുടെ വാദങ്ങൾ അപ്പാടെ പൊളിയുന്നതാണ് നമുക്ക് കണ്ടത്. നമുക്ക് അതിനുശേഷം മെമ്മറി കാർഡ് അങ്ങനെ പല സാധനങ്ങളും കാണാതെ പോകുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം, അവർ KSRTC ഡ്രൈവറോടൊപ്പമാണോ അതോ മേയറോടൊപ്പമാണോ നിൽക്കുന്നതെന്ന്. താങ്കൾ KSRTC ഡ്രൈവറോടൊപ്പമാണോ അതോ മേയറോടൊപ്പമാണോ നിൽക്കുന്നത്?
അല്ല, ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ മേയറാണെങ്കിലും ഡ്രൈവറാണെങ്കിലും നിയമം അനുസരിക്കുക എന്നുള്ള നിയമപ്രകാരം ഡ്രൈവർ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചറിയിപ്പിച്ച ശേഷം അവരല്ലേ നടപടിയെടുക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനല്ലേ ചെയ്യേണ്ടത്. എല്ലാവരും വന്നിട്ട് നിയമം, ഇപ്പോൾ ഞാനാണെങ്കിലും റോഡിൽ പോകുമ്പോൾ ഡ്രൈവറെ എന്തൊരു മോശം കാണിച്ചു കഴിഞ്ഞാൽ വിളിച്ചു നിർത്തി ഡ്രൈവറോട് ഞാൻ കയർത്ത് വണ്ടി തടഞ്ഞിടുക. ഇപ്പോൾ ആരാണെങ്കിലും എനിക്കാണ് അധികാരമില്ല, അതിന് വേണ്ടപ്പെട്ട അധികാരികളെ അറിയിപ്പിച്ചിട്ട് അവർ വന്ന് നടപടിയെടുക്കുന്നത് നല്ലത്.
KSRTC ഡ്രൈവറുമായിട്ട് പെൻ ഡ്രൈവ് ഇപ്പോൾ കാണുന്നില്ലല്ലോ പറഞ്ഞത്, മെമ്മറി കാർഡ് അത് മാറ്റിയതായിരിക്കാനല്ലേ ചാൻസ് ഉള്ളൂ.
കാരണം വേറെ ഒരു സ്ത്രീ അങ്ങനെ വെറുതെ പ്രതികരിക്കില്ലല്ലോ, പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ. അല്ലാതെ മേയർക്ക് ഡ്രൈവറുടെ അടുത്ത് പ്രത്യേക വൈരാഗ്യമൊന്നുമില്ല.
അത് ഡ്രൈവറോട്. കാരണം രാഷ്ട്രീയക്കാരൻ എന്ത് ചെയ്താലും നമ്മൾ അനുഭവിച്ചോളാം. അതാണ് ഇന്നത്തെ ലോകം.
ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക എന്നൊന്നും പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. അധികാരമുള്ള ആൾക്കാർ മറ്റുള്ളവരെ വെച്ചുകൊണ്ട് ഉപദ്രവിക്കരുത് എന്നാണ്.
നിൽക്കുന്നത് ഡ്രൈവറുടെ ഭാഗത്ത് തന്നെയാണ്. മേയർ തന്നെയാണ് അവിടെ കുറ്റം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ ഡ്രൈവറുടെ ഭാഗത്ത് തന്നെയാണ്. അയാൾ വേറെ പ്രോബ്ലം ഒന്നും പറയുന്നില്ല. നോർമലി അയാൾ വണ്ടി ഓടിച്ചിരിക്കുന്ന സിഗ്നൽ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഫോട്ടോസ് കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അയാൾ നേരത്തെ എന്ത് കാണിച്ചു എന്നുള്ളത് നമുക്ക് എന്തോ ആക്ഷൻ കാണിച്ചു എന്ന് പറയുന്നു മേയർ. ഡ്രൈവർ എന്ത് കാണിച്ചു എന്ന് നമുക്കും അറിയത്തില്ല. ഞാനെങ്കിലും ഡ്രൈവറുടെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്.
കാരണം അയാൾ അയാൾ ജോലിയാണ് ചെയ്തത്, ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് മേയർ വണ്ടി കൊണ്ടിട്ടത്. അതറിയാം, നമ്മൾ കണ്ട ഫേസ്ബുക്കിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് ഡ്രൈവറോടൊപ്പമാണ്.
ഡ്രൈവറുടെ ഒപ്പം ഒരു ചെറുപ്പക്കാരൻ്റെ ജോലി നഷ്ടപ്പെടുകയാണ്. Power corrupts absolute, power corrupts absolute എന്നാ. അധികാരം ദുഷിപ്പിക്കുന്നു, പരമാധികാരം പരമമായി ദുഷിപ്പിക്കുന്നു. ഒരു ചെറുപ്പം കുട്ടിയാണ്, അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസിലൂടെ വളർന്ന് ജനസേവനം നടത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തി. ആ വ്യക്തി തീർച്ചയായിട്ടും സിംപ്ലിസിറ്റിയുടെ പ്രതീകമാവണം, എളിമയുടെ പ്രതീകമാവണം, ജനസേവനം ലക്ഷ്യമാക്കിക്കൊണ്ട് പോകണം. ഒരാളുടെ ജോലി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരാൾക്ക് ചെയ്യാവുന്ന വലിയൊരു ക്രൂരതയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല.
തന്നെയല്ല, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിനേക്കാൾ മോശം. കാരണം വീഡിയോയുടെ പല ഭാഗങ്ങളും റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നഷ്ടപ്പെടുന്നു. ഒരു കൺസേർട്ടഡ് എഫേർട്ടാണിത്. ഇത് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നതിനെ മറയ്ക്കാൻ വേണ്ടി യഥാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വളരെ ജനാധിപത്യത്തിന് വിരുദ്ധമായ സംഗതികളാണ്. ഈ കേരളീയ പൊതുസമൂഹത്തിലും വിദ്യാസമ്പന്നരായ പൊതുസമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ വളരെ നിർഭാഗ്യകരമാണ്. പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരിയായ വിദ്യാസമ്പന്നയായ മേയറിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. തീർത്തും നിർഭാഗ്യകരം. ഒരിക്കലും കേരളത്തിൽ ഇനി അതിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ജനങ്ങളുടെ പ്രതികരണമെല്ലാം നോക്കുമ്പോൾ ഭൂരിഭാഗം പേരും KSRTC ഡ്രൈവറായ യദുവിനെ തന്നെയാണ് അനുകൂലിക്കുന്നത്. ഭരണത്തിലിരിക്കുന്ന ആരായാലും കൃത്യമായിട്ടൊരു ഭരണ സംവിധാനം അവരുടെ കാര്യനിർവഹണത്തിൽ ഒരു പിഴവും വരുത്തരുത് എന്ന് തന്നെയാണ് ജനങ്ങളും പറയുന്നത്. എന്തായാലും അതുമാത്രമല്ല, ജനങ്ങളുടെ അഭിപ്രായം കേൾക്കുമ്പോൾ ഒരാളുടെ ജോലിയെ തെറിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിയമ നടപടിയോടും അവരും യോജിക്കുന്നില്ല. നമുക്ക് എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യരാജ്, Tatwamayi News.